ശബരിമലയിൽ നിന്നും അട്ടത്തോട് എത്തിയിരിക്കുകയാണ്. അട്ടത്തോട് അടിപൊളി വനമേഖലയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഞെട്ടിപ്പോവും. ഞങ്ങൾ താഴോട്ട് പോവുകയാണ്. വലിയ കുത്തനെ ഇറക്കമൊക്കെ ഇറങ്ങിയത് ബാക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെ റേഞ്ച് ഏരിയ വരുന്ന താഴത്തെ സ്ഥലമാണ്. താഴോട്ട് നോക്കിയേ കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മഞ്ഞ് മൂടിയൊരു സ്ഥലമാണ്.
കുത്തനെ ഇറക്കമാണ്, കുത്തനെ.
ഏതായാലും കുത്തനെ ഇറക്കം ഇറങ്ങി നിങ്ങൾ താഴെ ചെന്നിട്ട് നിങ്ങൾക്ക് അടിപൊളി വിഷ്വൽ തരും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ അട്ടത്തോടിൻ്റെ പുലിയും കടുവയും ആനയും ഒക്കെയുള്ള അടിവാരത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ
ആ
വളരെ
മാമനുണ്ടല്ലോ.
ഡേഞ്ചറായ ഒരു ഫോറസ്റ്റ് ഏരിയയിലേക്കാണ് യാത്ര. അട്ടത്തോടെന്ന് പറയുന്ന ഇത് തന്നെ നിങ്ങൾ കാണുന്ന വനപ്രദേശം കണ്ടോ. നമ്മൾ കോന്നി, അതുപോലെ തന്നെ അച്ചൻകോവിൽ എല്ലാ ഡിവിഷനുകളും ഇടുക്കി ഡിവിഷനൊക്കെ വരുന്ന സ്ഥലമാണ്. താഴെ നമുക്ക് കാണാം വലിയ നിബിഡ വനമേഖലയാണ്. അപ്പോൾ നമുക്ക്
അറിയാമോ?
ഇറക്കം ഇറങ്ങി ഇറങ്ങി ഒന്ന് പോകാം.
രവിചേട്ടൊക്കെ വരും, രവിചേട്ടൻ വരും ഇങ്ങോട്ട്. അപ്പുറത്ത് താമസിക്കുന്നത് വെച്ചാ സുഖമായിട്ട് വെച്ചാ.
അവിടെ അടി വീടൊക്കെ കാണുന്ന ഒരു അപ്പൂപ്പൻ, ഇത്രയും പ്രായ ഒരു അപ്പൂപ്പൻ ഇവിടെ താമസിക്കുന്നുണ്ടോ? അപ്പൂപ്പൻ്റെ വീടാണ് കേട്ടോ.
എൻ്റെ മകൻ്റെ.
ആഹാ,
ആ മരമല്ല ഇതായല്ല.
ആ കാണാൻ
അപ്പൂപ്പ എന്തുകൊണ്ട് ഇതാ വീടാണോ? ഇതാണോ വീട്?
ഇതാ വീട്.
ഇത് ആരുണ്ട്?
ആരുമില്ല, ഒറ്റയ്ക്കേ ഉള്ളു.
ആഹാരം കഴിക്കുന്ന എങ്ങനെയാ?
ആഹാരം മകൾ കൊണ്ടുവരും.
മാളെവിടെ താമസിക്കുന്നത്?
ഈ താഴെ താമസിക്കുന്നത്, ഈ താഴെ താമസിക്കുന്നത്.
ഓ, താഴെ താഴെ.
ആ
ഇത് അട്ടത്തോട് വനം. ഇത് ഏത് വനമേഖലയാ? ഇടുക്കി ഭാഗമല്ലേ?
ഇത് ഇടുക്കി, ഇടുക്കി
ഇടുക്കി. ആ, ഇത് നമ്മുടെ പെരിയാർ കടുവാ സങ്കേതം.
ആറ്റക്ക ഇടുക്കി.
ആ, ഇതൊക്കെ ഇടുക്കിയാണല്ലേ?
ആ
ഇനി ഇപ്പുറത്തോട്ടാണ് നമ്മുടെ ശബരിമല ഭാഗം, റാന്നി.
അതെ അതെ, റാന്നി,
ഓ ശരി. ഇവിടെ ഒറ്റയ്ക്ക് എങ്ങനെ രാത്രി കിടക്കും?
പത്തനംതിട്ട റാന്നി.
പത്തനംതിട്ട റാന്നി.
ആ
ആ, പുലിയൊക്കെ വരാറുണ്ടോ അവിടെ? പുലിയൊക്കെ ഉണ്ടോ?
പുലിയൊക്കെ ഉണ്ട്. പുലി ഇവിടെ കയറിയില്ല.
ആ,
കടുവയൊക്കെ ആറ്റൊക്കെ വരും. കടുവ ആനയൊക്കെ വരും. ആനയൊക്കെ വിട്ടാൽ കാണാം.
ഇവിടെ നിന്ന് കാണാം അല്ലേ?
ആ പകൽ വരുന്ന
എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നത്?
ഇവിടെ ഞങ്ങൾ കോളനി ഞാൻ വീട്ടിൽ തെളിച്ചാ. ഈ കോളനി ഞാൻ വീട്ടിൽ തെളിച്ചാ.
എത്ര വർഷമായി?
ഭക്ഷണം ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
10-70 വർഷമായോ?
ആ 10 മിനിറ്റായി കാണും.
എന്തുവായിരുന്നു നമുക്ക് പരിപാടി?
നമുക്ക് പരിപാടി കൃഷിയായിരുന്നു.
ഓ അത് ശരി.
ഈ പറമ്പിലെ കൃഷിയായിരുന്നു. ഇപ്പം മകൻ്റെ സ്ഥലമായി. മകനെ പട്ടയം മാറ്റിയിരിക്കുക.
ആ ആ ആ
എനിക്ക് ഒരു സെൻറ്റ് സ്ഥലം പോലും ഇല്ല.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് രാമൻകുട്ടി.
ഓ, ഇപ്പം മോളാണ് നോക്കുന്നത്.
അതെ, മകൾ ആഹാരം കൊണ്ട് തരും.
ഇവിടെ കിടക്കുന്നേ.
ഇവിടെ കിടപ്പ് ഇരിപ്പ് എല്ലാം ഇവിടെ.
വീടിന് വാതിലൊന്നുമില്ലല്ലേ?
ഒന്നുമില്ല.
തുറന്ന ഇതിനകത്ത് രാത്രി ഒന്നും കയറത്തില്ല ഇതിനകത്തോട്ട്?
ഒന്നും പേടിക്കണ്ട, ഒന്നും പേടിക്കണ്ട,
ആ, ഉണ്ടാ, ഒന്നും കയറൂല.
ഒന്നും കയറിയല്ല.
ആ
ഞാൻ ഈ വനത്തിൽ താമസിക്കുന്നത് വനദേവതന്മാരോട് ഞാൻ അപേക്ഷിക്കും, ദൈവമേ എന്നെ കാത്തോളൂ, ഞാൻ ഒറ്റയ്ക്കുള്ളൂ, എന്നെ കാത്തോളൂ, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും.
ആ
ദൈവം പറ്റില്ല.
നമ്മൾ കുട്ടിക്കാലം മുതലേ മൃഗങ്ങളെയൊക്കെ കണ്ട് ഇവിടെ കാട്ടി വളർന്നുകൊണ്ട് കുഴപ്പമില്ല.
ആ മൃഗങ്ങളെ കണ്ട് കണ്ട് അടയടഞ്ഞ് ഞാൻ ജീവിക്കുക. അപ്പോൾ ആനയായിട്ട് ഞാൻ ഓടി, ഞാൻ ഒരു മരത്തെ ഞാൻ തേൻ നോക്കി ചെന്നു. തേൻ നോക്കി ചെന്നപ്പോൾ ഒരു ആന പട്ടി ചെയ്ത് ആനയെ പായിച്ചു. അപ്പോൾ ആന ഓടി വന്നു. ഓടിപ്പോൾ ഞാൻ ഓടി മരത്തെ കയറി. മരത്തെ കയറി പാത്രം കൂടാലേക്ക് കളഞ്ഞു പോയി. എടുക്കാനായിട്ട് ഇറങ്ങുന്നപ്പോൾ ആന ഒരു മരത്തിൽ മറന്നു നിൽക്കുമായിരുന്നു. ഇത് കാറിക്കൊണ്ടിങ്ങനെ ചാടി വന്നു എൻ്റെ ഇങ്ങോട്ട്. കൊട്ട പോലെ വാ പൊഴിക്ക് ചുമന്ന് വാ കണ്ടിട്ട് പേടിച്ച് പോയി. ചുവന്നിരിക്കുന്നു ചുവന്നിരിക്കുന്നത്. ഞാൻ ആ മരത്തെ കിടന്ന് പിടച്ച് പിടച്ച് ഒന്നും ചെയ്തില്ല.
ആനയൊന്നും ചെയ്തില്ല.
പിടച്ച് ദൈവത്തോട് അപേക്ഷിച്ച് ആന തിരിച്ചങ്ങ് പോയി.
ഈ പുലി രാത്രി വരുമോ?
വരും വരും വരും, ഈ പറമ്പിൽ കൂടെയൊക്കെ വരും.
ആ ആ,
മ്ലാവ് വരും, മ്ലാവ്, പുലി, കടുവ, ആറ്റൊക്കെ വരും. ആന ആറ്റ ഒക്കെ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
പക്ഷെ നമ്മളെ ഒന്നും ചെയ്യൂല.
അത് നമ്മളെപ്പോലെ ദൂരമുള്ളതല്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് വാളംപുളിയാണ്,
വാളംപുള്ളി, കുടംപുളി.
കൊടംപുളി. ആ.
എത്ര വയസ്സുണ്ട് ഇപ്പം?
എനിക്ക് 83.
83 വയസ്സുണ്ട്.
ആ
നമ്മൾ വനത്തിലെ ജോലിയായിരുന്നു, കാട്ടിലെ തേനെടുപ്പും കുന്തിരിക്കവും എല്ലാം.
ആ ആ അത് തന്നെ. അതാ
ഇത്രയും വർഷം ജോലിയായിട്ട് നമുക്ക് വലിയ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല.
ഒന്ന് ഞാൻ വീണിട്ട് നടുവ് അകന്നിരിക്കാൻ തോന്നുന്നത്.
ആ, അല്ല, മൃഗങ്ങളൊന്നും ആക്രമിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതിനോട് വഴി കൂട്ടിയല്ല.
അപ്പോൾ തണ്ണിത്തോടൊരു ചെറിയ സ്ഥലമല്ല. ഈ ഓപ്പോസിറ്റ് കാണുന്നത് ഇടുക്കി വനമേഖലയാണ്. താഴെ ആനയും കടുവയും പുലിയും എല്ലാ വന്യമൃഗങ്ങളും വരുന്നത്. നമ്മുടെ അപ്പൂപ്പനെ കണ്ടോ? രാമൻകുട്ടി അപ്പൂപ്പൻ. അപ്പൂപ്പൻ്റെ വീട് കണ്ടോ? ഈ വനത്തിൻ്റെ അവിടെ താമസിക്കുന്ന അപ്പൂപ്പൻ്റെ വീടിന് വാതിലില്ല. നമ്മളൊക്കെ എവിടെ കിടന്നു കഴിഞ്ഞാലും വാതിലും ഇട്ട് പിന്നെ ഒരു ലോക്കും ഇട്ട് പിന്നെ ഒരു കമ്പി പാരയൊക്കെ വലിച്ചിട്ട് കുറ്റിയൊക്കെ ഇട്ടാ കിടക്കുന്നത്. അപ്പൂപ്പൻ ചിരിക്കുന്നത് കേട്ട്. നമുക്ക് അങ്ങനെ കിടന്നാൽ പോലും രക്ഷയില്ലാത്തൊരു കാലത്താണ് ഇത്രയും വന്യമൃഗങ്ങൾ ഇങ്ങനെ ശബരിമലയുടെ വനത്തിൽ ഉല്ലസിച്ച് നടക്കുമ്പോൾ താഴെ അടിപൊളി കാട്ടാറാണ്, എല്ലാം നീന്തിയൊക്കെയാണ് കടുവ കയറുന്നത് അല്ലേ അപ്പൂപ്പ?
ഓ അതെ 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 അതെ.
ആനയും കടുവയും പുലിയൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണ്.
ആ
അപ്പോൾ അപ്പൂപ്പനൊക്കെ എത്രയും 82 വയസ്സായിട്ടും ഇതുവരെ ഒരു വന്യമൃഗങ്ങളും ആക്രമിച്ചിട്ടില്ല. കുന്തിരിക്കവും തേനും ഒക്കെ എടുത്ത് കാട്ടിലെ വിഭവങ്ങളൊക്കെ ശേഖരിച്ച് ജീവിക്കുന്ന ആളായിരുന്നു. അപ്പോൾ ആനയെ കടുവയും പുലിയൊക്കെ അപ്പോൾ ഇവിടെ കാണും. നിങ്ങളങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആനയും പുലിയും കടുവയൊക്കെ അങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ഇരുന്ന് കാണുന്ന ആളാണ്. നമ്മൾ വീടിൻ്റെ മുമ്പിലിരുന്ന് പോകുന്ന ബസ്സും കാറും ലോറിയും ഒക്കെ കാണുമ്പോൾ അപ്പോൾ ഇവിടെ ഇരുന്ന് താഴോട്ട് നോക്കിയിട്ട് ആനയും പുലിയും കടുവയും കരടിയും ഒക്കെ വരുന്ന കാണുന്ന കാഴ്ച എന്ത് രസമായ കാഴ്ചയല്ലേ. വനത്തിൽ ജീവിക്കുക എന്നുള്ളത് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. അതും വനത്തിൽ വന്യമൃഗങ്ങളോട് ഇഴുകിച്ചേർന്ന് ജീവിക്കുന്ന മനുഷ്യരാണിവർ. അപ്പോൾ നമുക്ക് കാടിൻ്റെ മക്കൾ എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മൾ താഴോട്ട് പോവാണ്. വളരെ മനോഹരമായ ദൃശ്യഭംഗി ഒരുക്കുന്ന, നമ്മളെന്നും പറയുന്ന പോലെ കാനനക്കാഴ്ചകൾ കുളിര് പോരുന്ന മനോഹരമായ ദൃശ്യത്തിലേക്കാണ് പോകുന്നത്.
ഫോറസ്റ്റുകാരെ കണ്ട് ഞാൻ വെട്ടി തെളിച്ചാൽ, ഫോറസ്റ്റുകാരെ കണ്ട് വെട്ടി തെളിച്ചെടുത്ത ഭൂമി.
എന്തോപ്പാ? ആ, ഫോറസ്റ്റുകാർ വീട്ടിൽ തെളിച്ചെടുത്തയാ.
ആ
അപ്പോൾ വനത്തിൻ്റെ ചാരുതയിൽ മനം മയങ്ങി നിൽക്കുകയാണ് ഞങ്ങൾ. കാരണം വന്ന് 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 ഇപ്പോൾ ഏതാണ്ടൊരു 1500ഓളം അടി താഴേക്ക് പോകണം അട്ടത്തോടിലേക്ക്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ ഇപ്പോൾ കാണിക്കാം. താഴെ ഇറങ്ങിയാൽ ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം. പുലിയെ കാണാന്ന് പറഞ്ഞാൽ പുലിയൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആന അങ്ങ് താഴെ അങ്ങ് പോകണം. പകൽ വരികയില്ല, സന്ധ്യക്കേ വരത്തുള്ളൂ. ഇവിടെ വരികയില്ല, സന്ധ്യയ്ക്ക് ഇവിടെ ഇങ്ങോട്ട് വരത്തുള്ളൂ.
ആണല്ലേ?
അങ്ങ് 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 പോകണം, അങ്ങ് താഴോട്ടിറങ്ങി പോകണം. വലിയ
അപ്പോൾ താഴെ ഇറങ്ങിയാൽ ആനയെ കാണാം എന്ന് പറയുന്നു. ആനയെ കണ്ടാൽ വലിയ കാര്യമായിരിക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതൊക്കെ കാണാനാണ് പലരും ആനയൊക്കെ കാണാതിരിക്കാനാണ് വരുന്നത്.
വലിയ കടമാൻ കൊച്ചു കടമാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകണം, കാണത്തുള്ളൂ.
വലിയ വലിയ കടമാൻ, കൊച്ചു കടമാൻ.
കടമാൻ, കൊണ്ടു കടമാൻ ഇത് രണ്ട് പേരുണ്ടവിടെ. അങ്ങ്
അപ്പോൾ താഴെ വലിയ കടമാൻ, കൊച്ചു കടമാൻ എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നോക്കുമ്പോൾ അങ്ങ് ദൂരെ കാഴ്ചയിൽ തന്നെ നമുക്ക് ആ വനത്തിൻ്റെ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ.
ദൂരെയാ.
ഇത്രയും മനോഹരമായ ഒരു, പലരും വനം മനോഹരമായെന്ന് പറയത്തില്ല, പേടിപ്പെടുന്നവനാണ്. പക്ഷേ എനിക്കൊക്കെ എന്നും വന്യത ഒരു മനോഹരമായ കാഴ്ചയാണ്. അതായത് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഇടുക്കി വനപ്രദേശം തൊട്ടപ്പുറത്ത് പത്തനംതിട്ട, കോന്നി, റാന്നി ഡിവിഷനുകൾ, അവിടെ അച്ചൻകോവിൽ ഡിവിഷനുകൾ, എത്ര വനങ്ങൾ, പെരിയാർ കടുവാ സങ്കേതത്തിൻ്റെ ഒരു ഭാഗം. അപ്പോൾ നയനമനോഹരമായ കാഴ്ചകൾ വെള്ളിത്തിരയിൽ നിങ്ങൾക്ക് കാണാം. ഓക്കെ, വാച്ച് it. ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. എല്ലാവരും പിന്നാലെ വന്നോളൂ. അപ്പോൾ ഞങ്ങളപ്പോൾ താഴെ പോയി ആനയോ പുലിയൊക്കെ കൂടെ നോക്കിയിട്ട് വരാം.
കാണി അങ്ങ് താഴെ പോകണം, ഇവിടെ വരികയില്ല.
ആ, എന്തായാലും ഞങ്ങളത് പോട്ടെ. ഇവിടെ അങ്ങ് വരുമല്ല, ഇപ്പം വരത്തില്ല, സന്ധ്യ ആവണം.
സന്ധ്യ കഴിയണം.
എന്നാലും തേനൊക്കെ വെച്ചേക്കണേ.
ആ വെച്ചേക്കാം വെച്ചേക്കാം വെച്ചേക്കാം.
ആ, അപ്പൊ മേടത്തിൽ വന്നാൽ തേൻ തരുമെന്നാ പറയുന്നത് കേട്ടാ. പക്ഷെ എന്തായാലും നല്ല മനുഷ്യര്, നല്ല മനസ്സുള്ള മനുഷ്യരുള്ള സ്ഥലം. നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും ഉണ്ടോ എന്തെങ്കിലും പറഞ്ഞാ വണ്ടി ഒതുക്കിയാ ചീത്ത വിളിക്കുന്ന ആൾക്കാരെ. ഞാൻ ഇങ്ങനെയുള്ള സ്ഥലം ഇവിടെ ആഴമുണ്ടോ? ആഴമുണ്ടോ വെള്ളത്തില്? ആ, അയ്യോ. അപ്പോ നമ്മള് നല്ല ഇറക്കം ഇറങ്ങുവാണ് കേട്ടോ. കാടാണ്, പാമ്പും അതും ഇതുമൊക്കെ ഉള്ള സ്ഥലമാണ്. എല്ലാം പറയുന്നത് കേട്ട് നമ്മുടെ എന്താ മലമ്പാമ്പ് ശരിക്കുണ്ട്. അതുകൂടാതെ അയ്യോ നമ്മുടെ കിങ് കോബ്ര, രാജവെമ്പാല എല്ലാം ഉണ്ട്. എന്തായാലും നമ്മൾ ഇനി കുറേ സ്ഥലം കൂടി ഇറങ്ങിയാൽ താഴെ ഇവിടെ വെള്ളം വരാൻ ചാൻസില്ല, ഷോയ്ക്ക് വെച്ചേക്കുമായിരിക്കും. ഇതിനകത്തൊന്നും വെള്ളം വരത്തില്ല. ഇതൊക്കെ ഷോയ്ക്ക്
പദ്ധതിയുടെ ഇതാണ്, പക്ഷെ ഒന്നും ആയിട്ടില്ല.
പദ്ധതികളൊന്നും വരത്തില്ല. തുരുമ്പെടുത്ത് തീരാറാ. ഇത് വർഷം ഇത് പത്താ
അപ്പൊ ഇറങ്ങി വരണം. അപ്പൊ ഇറങ്ങി വരുന്നുണ്ടോ?
അണ്ടാ അപ്പ മരുന്നുണ്ടോ? 83 വയസ്സ്, വയ്യ, നടുവിനെന്താ പ്രശ്നമാണ്, മരത്തിൽ നിന്ന് വീണ് കാട്ടിപ്പോയി തേനെടുക്കാൻ പോയപ്പം. പക്ഷേ എന്നാലും ആക്റ്റീവാണ്. നമ്മുടെ അടുത്ത് അപ്പന്മാരെ ഈ കുന്നിറങ്ങാമെങ്കിൽ തീർന്നത് തന്നെ. നമ്മുടെ അടുത്ത് അപ്പന്മാരൊക്കെ ഇതേപോലെ സ്ഥലത്തു നിന്നൊക്കെ വല്ല കട്ടിലും കസേരയിലൊക്കെ ഇരുത്തി ഇറക്കേണ്ട ആവശ്യമാണ് അല്ലേ? നമ്മുടെ അടുത്ത് അപ്പന്മാരെയൊക്കെ കട്ടിലോ കസേരയിലോ ഒക്കെ എടുത്ത് ആളുകൾ ചുമന്നു വിടാറുണ്ട്. അപ്പം വരുന്ന വരക്കം കണ്ടോ, ജല ജില്ലാന്ന് പറയും. അവിടെ ഇരുന്നപ്പം ഞാൻ വിചാരിച്ച് നടക്കത്ത് പോലുമില്ലെന്ന്. നമ്മുടെ രാമൻകുട്ടി അപ്പൂപ്പൻ മകളുടെ വീട്ടിലേക്ക് വരുന്ന വനത്തിന്റെ സൈഡിനൂടി നടന്നു വരുന്ന ഒരു കാഴ്ചയാണ്. താഴെ മകളുടെ ഒരു വീടുണ്ട്. എന്നാലും ഇവിടെ കൊണ്ട് വീട് വെച്ചവരെയൊക്കെ നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നില്ലയോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓ വല്ലാത്ത
ആനയും പുലിയും എല്ലാം ഉണ്ട്. ഈ ഭാഗത്തൊക്കെ ഉണ്ടാ പുലി, പുള്ളി പുലി.
അമ്മ മോളെ കണ്ട അപ്പൂപ്പന്റെ മോടെ വീടാണ് കേട്ടോ. ഇവിടെ ഒരു വീടുണ്ട്. ലാസ്റ്റ് വീടാണോ?
ഇത് താഴെ ഉണ്ട്.
എന്താ എന്നാലും വഴി കൊള്ളാം കേട്ടോ. താഴെ പോകാം. അപ്പൂപ്പൻ ഇറങ്ങി വന്നോ?
എല്ലാം ഇതൊന്നും ആയില്ല, താഴെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഇറങ്ങുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഈ വഴിയൊക്കെയാണ് നമ്മൾ ഇറങ്ങി പോണത്. അപ്പോ നമ്മള് പുലിമടയിലേക്ക് പോവാണ്. ഇപ്പം ദേ മോളിൽ വന്നിട്ടുണ്ട്. അപ്പൂപ്പനെ സമ്മതിച്ചിരിക്കണം. 18-ാം പടി പോയി കയറിയായിരുന്നെ കുഴപ്പമില്ല, ഇതിൽ എളുപ്പം കയറിയാണ് ആൾക്കാര്. ഇവിടൊക്കെ കാട്ടിൽ എല്ലാ പട്ടികളുണ്ട്. ഇവിടെ ഒരു വീടുണ്ടല്ലേ? ഇവിടെ ഒന്ന് രണ്ട് വീടുണ്ടോ?
താഴെ അങ്ങോട്ട് താഴോട്ട് ഏറ്റവും താഴെ
ഓ ശരി, ആ അത് ശരി. രണ്ടും മൂന്നും പട്ടികളൊക്കെ ഉണ്ട്. പട്ടികൾക്കൊരു ക്ഷാമവും ഇല്ല,
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ പട്ടിയുണ്ട്. ഇപ്പൊ താഴെ കൊച്ചു കുഞ്ഞ് എന്ന് എന്തൊക്കെയോ പറയുന്നു. അപ്പോ നമ്മൾ താഴെ ഇനി എത്താനൊരു 600-600 മീറ്ററെങ്കിലും പോണം വനത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ. ലാസ്റ്റ് വീടാണോ ഇത്? ഇനിയുണ്ടോ താഴെ വീട്? എത്ര വീടുണ്ട്? ഇനി എത്ര വീടുണ്ട്? ചാടി കടിക്കുവോ? ചാടി കടിക്കുവോ? എടേ ചാടി കടിക്കൂടെ? കയറിയിരിക്കുന്നല്ലേ കൂടിന്റെ അടിക്ക്.
ഈ കുരുമുളക് എന്തിനാ? ആരാക്കൊടി. ആ, ഒരുപാട് കുറെ ഉണ്ടോ കുരുമുളക്? ഒരുപാടുണ്ടോ?
ഒരുപാടില്ല, കുറച്ചേ കിട്ടുന്നുള്ളൂ.
ആ
കൊടി മുഴുവൻ പോവോ?
ആ, റബ്ബറൊക്കെ ഉണ്ടോ ഒരുപാട് വെട്ടാൻ?
ഇല്ല, കുറച്ചേ ഉള്ളൂ. ആ 10,
അത് ശരി. ആ, ഇത് എത്ര വർഷമായി വീട് ഇവിടെ വെച്ചിട്ട്?
ഇത് കുറച്ചിട്ട് 10-20 വർഷത്തോളമായി.
ആ, അത് ശരി. ആ, ഞാൻ എത്ര വർഷം ഇവിടെ താമസിക്കുന്നുണ്ട്?
ഞാനാ ഞാൻ താമസിച്ചൊരു 10-40 വർഷം അടുത്തിട്ടുണ്ട്.
ആ, വേറെ വീട് യഥാർത്ഥ സ്ഥലം ഇവിടെ തന്നെയാണോ?
അല്ല, യഥാർത്ഥത്തിൽ പടിഞ്ഞാറാക്കി.
പടിഞ്ഞാറല്ലേ? പേരെന്ത് വരുന്നു?
എൻ്റെ പേര് രാഘവൻ. എൻ്റെ വീട് ആയിരിക്കാട് പറയും.
ആനിക്കാട്. ആ ആ ഓ, നല്ല വനപ്രദേശമല്ലേ?
ഇവിടെ ഇവിടെ ഇരുവാരിക്കര പറയും. ഇരുവാരിക്കര മാത്രം പ്രദേശം.
ആ, ഇവിടെ മൃഗങ്ങളൊക്കെ വരുമോ താഴെ?
താഴെ വേനൽക്കാലത്ത്
ആ, വേനൽക്കാലത്ത് വരും. ഇപ്പം അങ്ങനെ വരത്തില്ല.
ഇപ്പം വല്ലപ്പോഴും വരുമെന്നുള്ളൂ. അല്ലാതെ ശരി
ആ, ഇപ്പം വെള്ളം കാട്ടി വെള്ളം കുടിക്കാനൊക്കെ ഉണ്ടായിട്ടല്ലേ? അപ്പം റബ്ബറും കുരുമുളകും കാപ്പിയും.
എല്ലാം കുറച്ചേ കുറച്ചേ ഉള്ളൂ.
ആ, അതെന്താ റംബൂട്ടാനോ?
റംബൂട്ടാൻ.
പട്ടികൾ ഒത്തിരി എണ്ണം ഉണ്ടെന്ന് തോന്നുന്നല്ലോ. എവിടെ കുറേ പട്ടികളുണ്ടോ? കുറച്ച് കർഷകരൊക്കെ ഉണ്ട്. കാപ്പിയും അതുപോലെ തന്നെ കൊക്കോയും ഒക്കെയാണ്. കൊക്കോ ഒക്കെ പിടിക്കുന്ന സീസണല്ല. അപ്പോൾ നമ്മൾ ഈ അട്ടത്തോടെന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ പമ്പയാറിന്റെ കൈവഴിയിൽ നമ്മൾ അടുത്ത അട്ടത്തോട് ഇതാണ് കേട്ടോ. തീയും കടുവയൊക്കെ എത്തുമെന്ന് പറയുമ്പോൾ ആർക്കും വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ മോളുള്ള ചേട്ടൻ പറഞ്ഞ താഴെയൊക്കെ വന്നിട്ട് പോകാം. നിങ്ങൾ അതിശയിച്ചു കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാടുണ്ട്, മുറ്റത്ത് കളിക്കുന്ന കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. ദേ ഫെൻസിങ് ഇട്ടേക്കാണ്. വൈകിട്ടാകുമ്പോൾ ഈ ഫെൻസിങ് എല്ലാം ഇവര് ലോക്ക് ചെയ്യും. ഇപ്പം കറണ്ടില്ല. അപ്പോൾ ഇപ്പം കറണ്ടില്ലാത്ത സമയമാണ്. ഇവിടുന്ന് വെള്ളം കുടിക്കാൻ ഇടുക്കി ആണ് അടുത്ത്. ഇപ്പം കാണുന്ന, നമ്മളിപ്പം കാണുന്ന അട്ടത്തോടിന്റെ അപ്പുറത്തെ മറുകരയിൽ ഇടുക്കിയാണ്. ഇടുക്കി വനപ്രദേശമാണ്. അപ്പോൾ ശബരിമലയുടെ ഓരോ ഭാഗങ്ങൾ വരുമ്പോൾ വനപ്രദേശങ്ങൾ മാറി മാറി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓ, അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. മനോഹരമായ ഒരു കാഴ്ച. നമ്മുടെ എന്താ Green Media vision ചാനലിന്റെ കാഴ്ച നമ്മൾ എപ്പോഴും പറയും മനോഹരമായ കാഴ്ചയെന്ന്. അതുപോലെ തന്നെയാണ് അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഏത് വന്യമൃഗം ഏത് നിമിഷവും വരാൻ പറ്റുന്നൊരു സ്ഥലം. കൃഷിയിടമാണ് തൊട്ടപ്പുറത്ത്, ഫെൻസിങ് ഒക്കെ വെച്ചേക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കൂടെ ആനകളൊക്കെ കയറാതിരിക്കാനാണ് ഈ സാധനം വെച്ചിരിക്കുന്നത്. എന്തൊക്കെ ശബ്ദമൊക്കെ കേൾക്കുന്നു, അടിപൊളി. ദേ ഇടുക്കി വനപ്രദേശം കണ്ടോ? നമ്മുടെ ശബരിമലയുടെ ഇപ്പുറത്തെ സൈഡ് പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗമാണ്. ഇപ്പം വെള്ളത്തിന്റെ ഒരു കുത്തൊഴുക്കൊക്കെ കുറവുണ്ട്. അപ്പുറത്തെ കരയിലൊക്കെ ആനകൾ വന്ന് മേഞ്ഞു പോകുന്ന, വെള്ളം കുടിച്ചു പോകുന്ന സ്ഥലമാണ്. അപ്പം മുളയും ഈറയും പുല്ലും എല്ലാ ജാതി മരങ്ങളും എല്ലാം ഉണ്ട്. അപ്പോ ഞാനും നമ്മുടെ രതീഷും കൂടിയാണ് ഇന്ന് ഫുള്ള് യാത്ര ചെയ്തിരിക്കുന്നത് കേട്ടോ.
ആ ഭാഗത്തൊക്കെ
രതീഷ കരമനയിൽ നിന്നാണ്, നമ്മുടെ ഇന്ത്യ വിഷ്വൽ YouTube channel. ഏതായാലും നമുക്ക് ഇതുപോലെ മനോഹരമായ ഒരു സ്ഥലമെന്ന് നമ്മൾ എപ്പോഴും പറയും. എപ്പോഴും നമ്മൾ ഓരോ സ്ഥലത്തിലും ഇങ്ങനെ പറയും. നമ്മൾ ഓരോ ദിവസം ഓരോ ഓരോ സ്ഥലത്തേക്കാണ് പോകുന്നത്. എന്തായാലും കിടിലോൾ കിടിലമാണ് കേട്ടോ കാഴ്ച. പാമ്പൊക്കെ ഉണ്ടോ എന്തോ? പാമ്പ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇവിടെ വന്യമൃഗങ്ങൾ മേയുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ ആൾക്കാർ മാത്രമാണ് ഇവിടെയൊക്കെ വന്നിറങ്ങുന്നത്. കാരണം പരിചയമില്ലാത്ത ആരും ഇവിടെ വരാറില്ല. അത്രയ്ക്കും നിബിഡ വനപ്രദേശമാണ്. നമ്മൾ നടന്ന് നടന്ന് എത്തിയിരിക്കുന്നത് ശബരിമലയിൽ എത്തിയതിനു ശേഷം തൊട്ടപ്പുറത്ത് ഇടുക്കി വനമേഖലയിലാണ്. അതായത് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് പെരിയാർ കടുവാ സങ്കേതത്തിന്റെ ഭാഗം. അപ്പോൾ ശേഷം കാഴ്ചകൾ അടുത്ത എപ്പിസോഡിൽ കാണാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.